So hello guys, welcome back. So guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കിടിലനാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡുവോസസ് കൂടെ കളിക്കാൻ പോകുന്നത്. അത് ഡുവോസസ് കൂടെ ആരുടെ കൂടെ എന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ഗിൽഡ് മേറ്റ് ആയിട്ടുള്ള നന്ദുവിൻ്റെ കൂടെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഗൈസ് അമ്മാതിരി കോമഡിയാണ്. ഗെയിം പ്ലേന് game play, comedy comedy, situation സിറ്റുവേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. സോ ഗൈസ്, ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേമാതിരി തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കിടിലൻ ഗെയിം പ്ലേ ആണ്. പിന്നെ ഗൈസ് അറിയാലോ, നമ്മൾ ഈ വീഡിയോക്ക് ഇടുന്ന ടാർഗറ്റിലേക്ക് എന്ന് വെച്ചാൽ നമ്മൾ 369 ലൈക്സ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഓക്കെ, സോ എന്താ നമുക്ക് നമ്മളെ കിടിക്കാച്ചി ഗെയിം പ്ലേയിലോട്ട് പോകാം. So let's go to the game play.
Oh shit. Here we go again.
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
തൂ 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 തൂ. കുറേ പേരുണ്ട് കേട്ടോ. അത് വല്ല ഈ ലോബി മൊത്തം ഇവിടെയാണ്. ഇവിടെ സർവൈവ് ചെയ്താൽ 20 കിലോ ഉറപ്പിച്ചോ. ഒന്നോ അത് എത്ര പേരാ
ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാത്ത ഇത്രയും പേരാണ് ക്ലോക്ക് ടവറിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്കും നന്ദുക്ക് എന്താ സംഭവിക്കാൻ പോണേന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്.
പടച്ചോനെ. എടാ ഗണ്ണിട്ടില്ല ഗണ്ണിട്ടില്ല ഗണ്ണിട്ടില്ല. അപ്പുറത്തോ അപ്പുറത്തോ ഗണ്ണ് കിട്ടിയാ കിട്ടി. എടാ ഗണ്ണില്ല ഗണ്ണില്ല. എന്താ അവസ്ഥ ഇത്?
Got a gun.
താഴത്തെ വന്നപ്പോഴാ ടോയ് കണ്ണെങ്കിൽ കിട്ടിയ മേലെ കയറിക്കോ. അത് കിട്ടിയ ഇവിടെ തന്നെ ഇല്ലട്ടോ. ഇവനൊന്നും ഗണ്ണില്ലാതെ ഓടിയുന്നതാ.
ഹലോ, കേൾക്കുന്നുണ്ടെങ്കിൽ എന്റെ ഗണ്ണില്ല.
Wipe out.
ആ ഗണ്ണ് ഒരു MP40 ഉണ്ട്, ഒരു AK ഉണ്ട്.
ഗണ്ണ് വല്ലതും ഉണ്ടോ ലാബോ? എന്റെ ഗണ്ണില്ലേ? അയ്യോ,
വാ വാ വാ, പറക്ക പറക്ക.
എന്റെ ഒരു ഗണ്ണില്ലേ? ആ,
Got a gun.
ഇത് കുമ്മനാണ്. അപ്പോ ഗണ്ണില്ല, ചത്ത് കഴിഞ്ഞാൽ എന്റെ 0% സപ്പോർട്ട് നോക്കിയാൽ മതി. ഗണ്ണ് ഒപ്പിച്ച് വരട്ടെ.
പറക്കട അവന്മാരെടുത്ത്.
അപ്പോഴത്തേക്ക് ഗണ്ണ് കിട്ടി, ഗണ്ണ് കിട്ടി. ഞാൻ വരാം, ഞാൻ വരാം. ചാവല്ലേ.
വാ വാ,
ആ ഗണ്ണിന് 20 ആമോ തന്നു. ഞാൻ പോയി രണ്ട് നോക്ക്. തുറക്ക് തുറക്ക് തുറക്ക്, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, പൊട്ടിച്ചോ പൊട്ടിച്ചോ, ഓടും പൊട്ടിച്ചോ. രണ്ട് നോക്കിട്ട് തന്നിട്ടുണ്ട്.
അതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ ഇവിടുന്ന്.
പിന്നെ നോക്ക്, പിന്നെ നോക്ക്.
അതായിപ്പോയി അതായിപ്പോയി.
ആ മൂന്ന് നോക്കാം, മൂന്ന് നോക്കാം.
അത്രയുള്ളൂ അത്രയുള്ളൂ. തീർത്താടാ തീർത്താടാ. ഞാനവിടെ എന്തൊക്കെ ചെയ്താ അറിയാം.
ഓരെ ഇവിടെ എല്ലാത്തിനും ഇല്ലേ?
ഇത് അത് വേറൊരുത്തൻ വന്നേ വേറൊരുത്തൻ വന്നേ.
ഏ ഫുട്ട് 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 ചാവല്ലേ.
ആ കണ്ട് കണ്ട് അവനെ കണ്ട്. പക്ഷേ ഇതാ അതാ അവൻ മേലോട്ട് പോണു, പൊക്കാനിക്കും.
എവിടെ വന്നെന്ന് വെച്ചാൽ ചാവല്ലേ. വെയിറ്റ് ആക്ക്.
തീർക്ക് തീർക്ക്. അവന്മാരുടെ മൂന്നുപേരെ തീർത്തിട്ടുണ്ട്.
അവൻ 1 HP ആടാ. അത്രേ ഉള്ളൂ. അവൻ തീർത്തില്ലേ?
വൈപ്പ്
ഞാൻ നല്ല ടൈം കൊടുത്തു. ഇതൊക്കെ ഈ ലൂട്ട് ബോക്സ് ഉണ്ട്. ഇതൊക്കെ വേറെ വേറെ ടീമായിരുന്നു.
അതേ വൈപ്പ്. ഒരുത്തനും കൊണ്ട്, ഒരുത്തനും കൊണ്ട്. വാ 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 വാ, പെട്ടെന്ന് വാ. അവനെ കൂടെ അങ്ങ് എടുക്കാം. എന്റെ രണ്ടാമേ ഉള്ളൂ പൊട്ടാസിന്റെ.
സ്കാനർ ഇട്ടേക്കണ. അടിപൊളി.
സ്കാനറല്ല, ഞാൻ മറ്റേ ഇതിട്ട് നോക്കി, പെറ്റിട്ട് നോക്കി. അവന് വീണ്ടും ഉണ്ടാക്കാൻ കണ്ടു.
ഓക്കെ.
ഈ വീട്ടിലാരും ഇപ്പൊ ജനലടി ഞാനാണെന്ന് തോന്നുന്നു.
Capturing the Lotus Lamp.
ഞാനാണ് തോന്നുന്നു ചാനലടി.
ലൈഫ് ലാഗലാവോ.
നന്നായി. നല്ല ടീമേറ്റ്. ഈ വീഡിയോ ആണ് ജനലടി. ഞാനാ തോന്നുന്നു. ഏതാ കോള്? അയ്യോ, അവിടെ ഒന്നും ഇല്ല ഒന്നും കേട്ടോ. വേറെ നീ പൊട്ടിച്ചോ?
ആ ബാക്കിൽ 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 ദേ ബാക്കില്.
ആ പൊട്ടിച്ചില്ല. ഒയ്യോ കെണ്ട ഒളിച്ചിട്ടിരുന്നു.
ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ലാമ്പ് ചത്തു.
ആ അവൻ നോക്കാം.
ഒന്നേ പൊട്ടിച്ചു. അനോക അനോക അവനൊക്കെ തീർത്തു.
അത്രേ ഉള്ളൂ. ഓടി വാ ഓടി വാ ഓടി വാ.
ഞാൻ കണ്ടത് അപ്പോഴേ ചത്തു ലാമ്പ്.
Capturing the Lotus Lamp.
എന്ത് പെട്ടെന്ന് അടിച്ചേ.
പെട്ടെന്ന് നീന്നു പെട്ടെന്ന് നീന്നു. ഓ അതാ ഒരു തപ്പല.
This is here.
വേണ്ട, പൊട്ടാസ് കിട്ടി. അടുത്തനെ എടുത്തു, അവനെടുത്തു. അത് ഓൾറെഡി പൊട്ടിച്ചു ലാമ്പ്. സപ്പോർട്ട് ചെയ്യണോ?
ആ അത്രേ ഉള്ളൂ. അവൻ മയങ്ങി വീഴുന്നുണ്ട്. അവനല്ല അടിക്കുന്നത്, വേറെ എന്താണ് അടിച്ചത്? അവരെന്താണ് അടിക്കുന്നത്? അതാ അവൻ തൊട്ട പോലും ഗ്ലൂ പഠിച്ചോണ്ടല്ലേ.
അത് ശരി. ആ ഗ്ലൂ അങ്ങ് പൊട്ടിക്ക, ഗ്ലൂ അങ്ങ് പൊട്ടിക്കും.
അത് ഓടിക്കുന്നു. അനക്ക് കിട്ടുക അത്രേ ഉള്ളൂ.
Triple takedown.
എന്നെ അവനെ ഇട്ടില്ല.
0 ആമോ. ഈ ആ ടൈമിൽ ഇറങ്ങിപ്പോയി തോന്നുന്നു.
ഇല്ല,
ഫുള്ളായിരിക്കായിരുന്നു.
ആ ഇല്ലായിരുന്നു. കൂട്ടെ അവനെ അടിക്കട്ടെ, എനിക്ക് അടിക്കത്. ആ അടിച്ചു.
അടിച്ചോ അടിച്ചോ, കണ്ടൈ അടിച്ചോ, അവന് പ്രശ്നമല്ല.
Quadra takedown.
വേണ്ട വേണ്ട, ഈ സൈഡ് ഇറങ്ങി ഞാൻ നോർത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ് കൊള്ളൂല.
ഇതാ അവിടെ.
ചത്തോ ലാമ്പ് അടിക്കാൻ?
ഇതാ അതാ ഇല്ലല്ല.
എവിടെയാ ഇത്ര നേരം ചത്തില്ല?
1 2 3
ഒരു വണ്ട.
ഒരടി കൊള്ളാം.
അവൻ ഓട്ടോ മത്സരം, ഞാൻ വണ്ടാ പഠിക്കാൻ നോക്കൂ. ഞാൻ ലോങ്ങി സപ്പോർട്ട് ഉണ്ട്, ലോങ്ങി സപ്പോർട്ട് ഉണ്ട്, ലോങ്ങി സപ്പോർട്ട് ഉണ്ട്, ലോങ്ങി സപ്പോർട്ട് ഉണ്ട്.
ഇതെന്താ അവ വേറെ എടുത്തിട്ട് അവ ഓടി പോടെന്തിനാ?
പോലെ ആ വീണ്ടും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ട്,
സപ്പോർട്ടല്ല, അത് വേറെ എനിമിയാ. അവനെ കൊന്ന്.
വീണ്ടും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ട്.
അവന്റെ സ്നൈപ്പർ AW കൊന്നു. ആ ഡാമേജ് ഡാമേജ്.
അവന്മാർ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കേട്ടോ. അയ്യോ ഫുൾ സ്കോഡ് വന്നു. ഞാൻ താഴേന്ന് ആരൊക്കെ കയറി വന്ന് ആയി. നോക്ക് നോക്ക്, താഴേന്ന് കയറി വന്ന് രണ്ടുപേര്. ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. ഓ അമ്മ, ബാക്കിൽ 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 കയറി വരും.
Unstoppable!
അങ്ങ് പൊട്ടിക്ക്. ഒരു വെടിയും കൂടെ വെച്ചാൽ ഗ്ലൂ അങ്ങ് പൊട്ടും. ബാക്കിലുണ്ടേ, വന്ന് വന്ന് അവിടെ തുള്ളി കളിക്കുന്നു, തുള്ളി കളിക്കുന്നു. പറ്റും പറ്റും പറ്റും.
എടവില്ല.
ബാക്കില് ബാക്കില് ചാടിയപ്പോ കണ്ടില്ലേ?
ഇല്ല.
ചേച്ചി ഒരുമാതിരി എന്താ ചേച്ചി?
ആടാ അങ്ങോട്ടാ പോണേ.
അവനെടുക്ക് അവനെടുക്ക് അവനെടുക്ക്. ഈസി ഈസി ഈസി. അത്രേ ഉള്ളൂ. ഒരുത്തനും കൊണ്ട് ഒരുത്തനും കൊണ്ട് ഒരുത്തനും കൊണ്ട്.
ആ ആ ആ പോടാ.
ബാക്കില് ബാക്കില്. ഓ
ആ പൊക്ക് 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 പൊക്ക്.
ഫിനിഷാക്കല്ലേ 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 ഫിനിഷാക്കല്ലേ.
ആട്ടാ ആ റിവൈവ് ആയി. ഞാൻ മറന്നുപോയി ഇതില്ലത്.
പോയി.
എവിടിപ്പിക്കുന്ന നോക്കാല്ലേ.
ചത്തില്ല ചത്തില്ല.
എടാ റിവൈവിൽ ഞാൻ മറന്നു. എടാ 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 ഇവിടെ മൂന്നെണ്ണം.
Rampage!
ആ ഇവിടെ ഇറങ്ങി ചത്ത് ചത്ത് ചത്ത്.
ചത്ത് കുറച്ച് നേരത്തിന് മണ്ടക്ക് ഒരു പോയിട്ടിറങ്ങാ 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 പോയിട്ടിറങ്ങാ.
തീരുമാനമായി. ആകാശത്തു നിന്ന് തന്നെ കിട്ടുന്നുണ്ടല്ലോ Lambo. ആ അത് മതി മതി. പതുക്കെ കളിച്ചാൽ ഒരു ധൃതി.
അയ്യോ അത് ചില്ലാവണ്ടേ എടാ. അവനൂടി എടാ ഗ്ലൂ ഒന്ന് അപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ റിവൈവ് ആയിരുന്നു.
എന്താടി എനിക്കാണ് നെറ്റില്ലാത്ത ലാഭമാണ്. നെറ്റില്ലാത്ത ഫുൾ ബ്രേക്ക് ആണല്ലോ.
ബെസ്റ്റ് അടിയാ അല്ലേ പൊക്കുമ്പോ ഒരു സേഫ്റ്റി.
എനിക്ക് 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 പിന്നെ പൊക്കെ 600 മതി. ബാക്കി അന്നേരം പിന്നെ അടിച്ചേ കൊടു. ആ ഫിനിഷ്. തലയ്ക്ക് ഞാൻ കൊടുക്ക്.
പൊക്കട്ടെ പൊക്കട്ടെ.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. അവനെ തലയ്ക്ക് കൊടുക്ക്.
അതാ
തീരുമാനമായി. ചത്ത്. ആ നേരെ ഏറി നേരത്തെ എറിഞ്ഞാൽ തീരുന്നു.
അതാ
ആ
എടാ പാനിക്കായി. ഇവിടെ ആരും ഇറങ്ങിയാ മതി തോന്നുന്നു.
ഇല്ല ഇല്ല, ഈസി ഈസി. ഈ പണി പണി കിട്ടി. ഇവിടെ തന്നെ സോൺ വന്നിട്ടുണ്ട്.
അത് ലാസ്റ്റ് വെക്കാം.
ഇവിടെ തന്നെ ഇരിക്കും. പറന്നിറങ്ങുന്നവന്മാരെ അടിക്കുക. ആകാശം നോക്കിയിരിക്കും.
അതാ അതാ.
ഡെഫിനറ്റ്ലി ഇവിടെ പറന്നിറങ്ങും ഉറപ്പാ.
എടാ ഈ സാധനം ഉണ്ടായിരുന്നടാ, ഇത് ഇട്ട തീർന്നൊക്കെ.
20 അല്ലേ? ഞാൻ അലൈവ് കൂടണേ പറയാവേ.
ആ ഈ പറയണം. 19 നോക്കണേ.
ഞാൻ പറയാം 19 അലൈവ്. ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം നോക്കിക്കോളാം. കളിക്കും.
അതാ
ഓപ്പി
ഇവിടെ വേറെ ആരെങ്കിലും ഇറങ്ങിയോ? ഇതിന്റെ ഏറ്റവും റൂഫിൽ ഇറങ്ങി ആരെങ്കിലും?
ഇല്ല,
ഇവിടെ ഒരു റൂഫുണ്ട്.
അല്ലല്ലോ, രണ്ടല്ലേ കൂടി. 19 അല്ലായിരുന്നു, 21 ആയിരുന്നു.
Takedown spree!
ഇപ്പൊ 19.
രണ്ട് രണ്ട് ഇത് കണ്ട്, രണ്ട് ചിഹ്നം കണ്ട് മേലാ കണ്ട കണ്ട കണ്ടിട്ടില്ല.
വേറെ ആരും ഇറങ്ങിയിരിക്കുന്ന. ആ ഓ വാട്ട. അവൻ വേറെ ആരോ അടിക്കുമായിരുന്നല്ലോ. അവൻ ആരാ അടിച്ചോണ്ടിരുന്നേ?
ശരിയാണല്ലോ. ഇതിന് മണ്ടക്കട. അതാ അത് ശരി. ഒന്നും ഫോട്ടൊന്നും കാണുന്നില്ല.
13 അല്ലേ?
എവിടെ ഉണ്ടാ?
ഇൻഹേലർ അടി, ഇൻഹേലർ.
ആ ലൂട്ട് ബോക്സിലുണ്ടോ? ട്രോക്ക് ഉണ്ട് കേട്ടോ. ആ ലൂട്ട് ബോക്സിൽ ട്രോക്ക് ഉണ്ട്. എവിടെ വന്നാ ട്രോക്ക് കിട്ടിയ?
അവന്റെ വോയിസ് ബ്രേക്കാണ്.
നല്ല എന്നെ തൊടാവേ തൊടാവേ. റൈറ്റ് കൂടി അവന്മാരെ അടിച്ചു പിടിച്ച് വരുന്നുണ്ടേ. രണ്ടെണ്ണം രണ്ടെണ്ണം. വേ അവിടുന്ന് മാറിക്കോ, വേ അവിടുന്ന് മാറിക്കോ. ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ. സേഫ്.
എടാ അവന്മാരെന്ത് നല്ല കണ്ണ.
Enemy spotted.
ആ ഒരുത്തനെ തീർന്നു. എന്ത് വാടേ. ആ അടിപൊളി അടിപൊളി. Super super. Easy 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 Lambo. Easy, ചില്ലാവൂ ചില്ലാവൂ ചില്ലാവൂ. ഓക്കെ അല്ല. ചില്ല. ആ നോക്കി ചോടിച്ചാട്. കുഴപ്പമില്ല, ഈസി. എടാ ഇവനെന്താ ചാവാഞ്ഞേ?
എടാ സത്യം എന്താടാ അവൻ്റെയൊക്കെ ഷീൽഡാ? ഞാൻ നോക്കിയവിടെ റിപ്ലൈ.
അവനൊക്കെ അൺലിമിറ്റഡ് HP
എടാ അവൻ എന്തൊക്കെയൊക്കെ
Down.
നല്ല മാച്ചായിരുന്നില്ലേ ഇതും?
Wait a minute.
സാധാ ടൈപ്പ്.
ദേണ്ട ദേണ്ട പോണ്. ഒരുത്തൻ നോക്കണ്ടേ. എത്ര പേരുണ്ട്? മൂന്ന് പേരാ.
Capturing the Lotus Lamp.
ലാംബോന്റെ clutch.
Double letter
ഓ പൊട്ടി.
അവൻ ഡബിൾ ലെറ്ററും പിടിച്ചിരിക്കണ്.
ഞാൻ ഒരുത്തനെ.
എവിടെ അല്ലേ? ആ
അയ്യോ full squad full squad full squad. ഇറങ്ങ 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 ഇറങ്ങ. പോലെ പോലെ.
ഞാനില്ലേ ഈ പാറമക്കാവേ, ഞാൻ പാറമക്കാവേ. ആ പാറമെന്നാലും സേഫ് തന്നെ കേട്ടോ.
ലാംബോ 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 വെയിറ്റ് ആക്ക്. എന്റെ ഒരു കവർ കളി. ഒരുത്തൻ
ഒരുത്തന്നെ നോക്കിട്ടെ,
കൊള്ളാം. ഒരുത്തൻ അവിടെ ഫുൾ ഡാമാണ്. ഇങ്ങോട്ട് റഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിച്ചോളാം.
Rampage.
ഒരുത്തന്നെ 130,
ലാംബോ ഈ സൈഡോ ഈ സൈഡോ ഈ സൈഡോ. എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. അവന്മാര് വേറെ ഏതൊരുത്ത അടിക്കുന്ന. ലാംബോ ഒരുത്തൻ നോക്ക്.
150. ഒരുത്തൻ കൂടി വരുന്നുണ്ടേ.
ലാംബോ ബാക്കിൽ നിന്ന് അടിക്കുന്നു, ബാക്കിൽ നിന്ന് അടിക്കുന്നു.
ആ ആ
എടാ എന്നെ രണ്ടുപേരടിക്കണം ആരോ ഇവിടുന്ന്. വെയിറ്റ് ആക്ക്, വട്ടത്തിൽ തന്നെ നിൽക്കും, വട്ടത്തിൽ തന്നെ നിൽക്കും. അതാ സേഫ്.
ആ ആ ട്ടോ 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 ട്ടോ.
പക്ഷേ നോക്കി നോണേ.
150. അവന് നോക്കാറ്റിയാ?
42. ഇല്ല 42.
150 150. രണ്ടുപേർക്കും 150. അപ്പൊക്കെ കേട്ടോ, കവർ പിടിച്ചിട്ട്.
രണ്ട് ആ ബാക്കിൽ നിന്ന് അടിക്കുന്നു.
അവിടെ സെറ്റാക്കി ഞാൻ സർവൈവ് ചെയ്തിട്ടാ. ഈ റഷ് ചെയ്താണ് ഈ എടുത്തോട്ടോ അവനെ. ആ അവൻ സ്ട്രീറ്റ് അടിക്കുക. ഈ റഷ് ചെയ്തെടുത്തോ, അനക്കെടുക്കാനേ ഉള്ളൂ. P90 ഒക്കെ രണ്ടടി അടിക്കുക, ഗ്ലൂ ഇടുക.
റിസ്ക് ആണല്ലേ.
അതെന്താ അടിയെന്ന്, അതെന്താ അടിയെന്ന് എന്തോ അനക്കരറ്റില്ലാത്ത ഈ കിടിലടി അടിച്ചത് അവന്.
അവൻ നെറ്റില്ലെന്ന് തോന്നുന്നു. അവൻ എന്തുവാ
ഈ വെറുതെ
അത്
ഞാനവിടെ എസ്കേപ്പ് ആയത് ഈ കണ്ടാ. അപ്പൊ അവിടെ നിറച്ച ആൾക്കാരുണ്ടാവും. കഴിഞ്ഞ മാച്ച് ഞാനൊരു കാര്യം പറയട്ടെ, ഇതില് ഗണ്ണ് കിട്ടൂല. ഗണ്ണ് കിട്ടാതെ ഏതെങ്കിലും ഒരു കണ്ട് സത്യം അവന്മാർക്കും ഗണ്ണ് കിട്ടിയില്ല കൊറേ എണ്ണത്തിന്, മനസ്സിലായാ?
കഴിഞ്ഞ ആഴ്ച പ്യുവർ ലക്കായിരുന്നു നമുക്ക്.
ഇതെന്ത് ബ്ലൂ സോണാണ്?
ആ ഓടിക്കളിക്കണം എന്റെ കൂടെ.
ഞാന് ഫസ്റ്റ് കില്ലെടുത്തത് ഒരുത്ത ഗണ്ണില്ലാതെ ഓടുന്ന കണ്ടിട്ട് അതാ കോമഡി.
ആ അവൻ തന്നെ നമ്മുടെ കൂടെ മണ്ടയ്ക്കോട്ട് ഓടുന്നുണ്ട്, കണ്ടായിരുന്നാ?
ആ അതാണ്.
അവൻ കേറിയപ്പോ ഒരുത്തിറങ്ങിയേ.
ഇതാ എത്ര പേരെ ഇനി ഇവർക്കൊന്നും ഗണ്ണ് കിട്ടൂല കേട്ടോ.
കൊണ്ടേ കൊണ്ടേ
ആർക്കാ ഗണ്ണിട്ട അവർക്ക് കില്ല് വാരാ. ഓ ബാഗ് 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 ഇതാ അതിലുണ്ടേ.
കിട്ടിയാ? ഓ അടി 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 അവനടി അവനടി. ഓക്കെ, നമ്മ എനിക്കും കിട്ടി.
സെറ്റ് സെറ്റ്. ഇത് നമ്മളെ മാച്ചാണേ.
Takedown.
നോക്കി പോ, നോക്കി പോ. ആക്രാന്തം പിടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ചാവും. നോക്കി പോവാം, കറങ്ങി പോവാം. ഡയറക്റ്റ് ഒന്നും കയറി കൊടുത്തു കഴിഞ്ഞാൽ ചാവും നമ്മൾ.
Hit him with senses shockwave.
Double Lambo എന്റെ ഗെയിംസ് ഒക്കെ ആയി. ലാംബോ അപ്പുറത്ത് വെട്ടേ, ലാംബോ അപ്പുറത്ത് വെട്ടേ.
എടാ എടാ അവിടുന്ന് റിവൈവ് ചെയ്യാവേ, അവിടുന്ന് റിവൈവ് ചെയ്യാവേ, റിവൈവ് ചെയ്യാവേ. ഇവിടെ കൂടി ചാടാൻ പറ്റുമോ?
അവന്മാര് കേറി വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു. മണ്ടക്കോട്ട് കയറും, മണ്ടക്കോട്ട് കയറും.
ഞാൻ ഹീൽ ചെയ്തോണ്ടിരിക്കാം.
ബാക്കിൽ നിന്ന് കയറി വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് കയറി വരുന്നുണ്ട്. കയറി വാ, കയറി വാ. അവൻ കയറി, അവൻ കയറി. അവൻ നോക്കി, ഞാൻ നോക്കേ.
അനക്ക നോക്ക് കിട്ടിയേ അല്ല ഒന്നും.
ആണെന്ന് തോന്നുന്നു. ആണ്.
പക്ഷെ മറ്റേ സ്കിന്നൊന്നും കാണിച്ചില്ല.
വാ വാ വാ, മണ്ടക്കോട്ട് ഇപ്രാവശ്യം. ലാംബോ ലോങ്ങിലെടുത്തുണ്ട്. എന്റെ ഞാൻ ഡബിൾ നോക്കി കളിക്കേ. മണ്ടക്കൊണ്ടല്ലോ ഒരുത്തൻ.
ആ അവനെ കൊന്നേ, എടുത്തവനെ കൊന്നേ.
ആ ഈ കില്ല് കമ്മൻ പോയി ലാംബോ.
പക്ഷെ അവനെ സെൽഫ് റിവൈവ് ആക്സെപ്റ്റ് ആക്കിയിട്ട് കൊന്നാ മതിന്നോ. വരുന്നുണ്ടോ അവൻ റിവെഞ്ച് എടുക്കാൻ? ഇല്ല കേട്ടോ, അവൻ വരുന്നില്ല. ഞാൻ കണ്ടു അവൻ സെൽഫ്.
ലോങ്ങിന്ന്
ആ ഈ അടിച്ചോ, കില്ലൊക്കെ എടുത്തോ.
എവിടെയെന്ന് കാണണ്ടേ? ഗ്ലൂ അങ്ങ് അടിച്ച് പൊട്ടിച്ചാ നമുക്ക് ഈസിയായിട്ട് എടുക്കാം.
ചത്ത് ചത്ത് ചത്ത്.
ഇല്ല, അത്രേ ഉള്ളൂ.
ബാക്കിലാ
ഇപ്പൊ ബാക്കിലെത്തി. അവൻ പൊങ്ങി, മറ്റേ അവൻ പൊങ്ങി.
പൊങ്ങിയതായിരിക്കും.
അവന്റെ റൂട്ടിൽ തന്നെ അവൻ ഇറങ്ങി. ഓ, അവൻ നല്ല അടി അടിക്കുന്നുണ്ട്. കിഴക്ക്
എടുക്കാം എടുക്കാം.
അവനെ പൊട്ടനാണെന്ന് വിചാരിച്ചു. അവൻ നല്ല ഹെൽമെറ്റ് അടിച്ചിട്ടുണ്ട്.
എന്താ ഇങ്ങനെ ഓടുന്ന ബ്രോ?
ഹെൽമെറ്റ്
ആ വെറുതെ അല്ല ഇങ്ങനെ ഓടുന്നത്.
അവന്റെ ഹെയർ ഫ്രീ വേവ് ഉണ്ടല്ലോ.
വലിയ VSP MP5 3 ചിപ്പും കളി.
വെച്ചിട്ട് പോകാം. ഈ കയറുമ്പോ എപ്പോഴും റിസ്ക് ആണ്. മൂന്ന് പേര്, മൂന്ന് പേര്. ആ സ്കാനർ പൊട്ടിച്ചിട്ട് കയറാം, സ്കാനർ പൊട്ടിച്ചിട്ട് കയറില്ല മണ്ടത്തര.
അയ്യോ
നമ്മുടെ പോസ്റ്റിനെ കൂടെ കിട്ടും.
കണ്ടു കേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് പൊട്ടുമ്പത്തിന് നമ്മള് റിവീലായി.
എന്തായാലും പൊട്ടി മാറി മാറി.
ആ ഓ ബാക്കിറങ്ങി ബാക്കിറങ്ങി.
ആഹാ, സോഷ്യൽ അടിച്ചേരാ. ചാവല്ലേ,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
വൺ
ഒരുത്തൻ ചാവാനേ.
ഞാനാണ് ഓൾഡ് പ്ലെയർ പറഞ്ഞ.
ആ ഓൾഡ് പ്ലെയർ ഇതാണല്ലേ ഈ പറഞ്ഞ. എന്തായാലും ഉറങ്ങിക്കൊണ്ടിരിക്കാണ്.
ആമ്പോ ഇതാ കുത്തിപ്പിടി.
Rampage. Takedown spree.
എൻ്റെ ഏതൊരു കില്ല് അതാ എൻ്റെ ആണല്ലേ. അത് കയറി തന്നെ എടുക്കാം.
T1 Russians ഒക്കെ കാണിക്കുന്നുണ്ടല്ലേ.
ഒരടി കൊള്ളേ. ആ അവന്മാരുടെ സ്ക്വാഡാ തോന്നുന്നു. നോക്കിയേക്ക്. ആ അല്ലല്ല.
ടാപ്പ് അടിക്കാൻ. ആ ജാമ്പു രാമ്പു ബാക്കി വന്നു, ബാക്കി വന്നു, ബാക്കി വന്നു. അവന്റെ സ്കോഡ്, അവന്റെ സ്കോഡ്. കൊല്ലുന്നോ?
ഇതെന്തോ അടേ അവന്മാരാണത്.
അമ്പോ 20 HP ഉള്ളു രാമ്പോ. ഇങ്ങോട്ടിട്ട്.
ഇങ്ങോട്ടിട്ടാ
ആ
ഇതിൽ പൊക്കാണ്ടുണ്ട്. പക്ഷെ അവിടെ ഞാൻ ലാൻഡ് മൈൻ സെറ്റ് ചെയ്തേക്കുക.
അത് നോക്കാം, നോക്ക് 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 നോക്ക്. ഞാൻ ബാക്കി ഇറങ്ങാം, ബാക്ക് ഇറങ്ങാം. നോക്ക് നോക്ക് നോക്ക്. വലിയ റിസ്ക്കാ. നോക്കേ നോക്കേ, പരിപാടി
ആ എടാ ഇങ്ങോട്ടിടാ പോ. എടാ ഇങ്ങോട്ട് പഠിക്കും.
ഇപ്പൊ കിട്ടും. എന്നെ ഇങ്ങോട്ട് ഡ്രൈവ് വിശാല് തിണ്ടി. ഞാൻ 20 HP ഉള്ളായിരുന്നു.
എടാ ഇവന്മാരെങ്ങനെയാടാ ഇത്ര പെട്ടെന്ന് ഇതായത് പൊങ്ങിയത്?
നമ്മുടെ പുയ്യ പിന്നെ പോയി. ഇവന്മാരല്ല അത്, ഇവന്മാര് വേറെ സ്കോഡാ.
ഇവന്മാരെ വേറെ സ്ക്വാഡാണ്.
രണ്ട്.
എടാ ഇവന്മാർ പെട്ടെന്നടാ മൂന്നെണ്ണം മേലെ ചാടിയെന്നേ.
Now I remember everything. And how careless we got. It's too late now. I remember.